നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Kerala തീരത്ത് തീഗോളമായി കിടക്കുന്നു അടുത്ത ചരക്ക് കപ്പൽ. രണ്ടാഴ്ചക്കിടയിൽ, അതായത് വെറും 16 ദിവസങ്ങൾക്കുള്ളിൽ Kerala തീരത്ത് മുങ്ങിയത് രണ്ട് ചരക്ക് കപ്പൽ. അപകട കാരണങ്ങൾ വ്യത്യസ്തമാണ്. എങ്കിലും രണ്ട് ചരക്ക് കപ്പലുകൾ മുങ്ങിയതിനു പിന്നിലും ദുരൂഹതകൾ അവശേഷിക്കുന്നു. ഈ കപ്പലുകൾക്ക് സംഭവിച്ച നഷ്ടം ശതകോടികളുടേതാണ്. കഴിഞ്ഞ മാസം 24-ന് ആലപ്പുഴ തോട്ടപ്പള്ളി പുറംകടലിൽ ലൈബീരിയൻ ചരക്ക് കപ്പൽ മുങ്ങി. സാങ്കേതിക തകരാറാണ് കപ്പലുടമകൾ പറഞ്ഞത്. എന്നാൽ തികച്ചും ദുരൂഹമായ പല കാരണങ്ങൾ ഇപ്പോഴും അവശേഷിക്കുന്നു. രാസവസ്തു നിറച്ച കണ്ടെയ്നറുകളിൽ ഒന്ന് പൊട്ടിത്തെറിച്ചാണ് അഴീക്കലിൽ നിന്ന് 81 കിലോമീറ്റർ ദൂരെ പുറംകടലിൽ ഇപ്പോൾ സിംഗപ്പൂർ ചരക്ക് കപ്പൽ Vanhai 503 തീപിടിച്ച് ഒരു തീഗോളമായി തീർന്നിരിക്കുന്നത്. നേരത്തെ എൽസ 3 എന്ന ചരക്ക് കപ്പലിലുണ്ടായിരുന്നത് തോട്ടണ്ടി മുതൽ കാൽസ്യം കാർബൈഡ് വരെ വിവിധ സാധനങ്ങൾ. വിഴിഞ്ഞം തുറമുഖത്തു നിന്ന് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിലേക്ക് വരികയായിരുന്ന എൽസ 3 എന്ന ചരക്ക് കപ്പലാണ് പെട്ടെന്ന് തകർന്നതും ദുരൂഹമായി ഇപ്പോഴും ആ ചരക്ക് കപ്പലിന്റെ അപകടം നിലനിൽക്കുന്നതും. കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് പോകുകയായിരുന്ന വൻഹൈ കപ്പലിലെ ചരക്കുകളുടെ വിവരം ഇപ്പോൾ ലഭ്യമല്ല. Vanhai 503 എന്ന ചരക്ക് കപ്പലിലെ തീ നിയന്ത്രണാതീതമാക്കാനുള്ള നടപടികൾ ഇപ്പോഴും തുടരുകയാണ്. നേവിയും കോസ്റ്റ് ഗാർഡും തീയണയ്ക്കാനുള്ള തീവ്ര നടപടികളുമായി മുന്നോട്ട് നീങ്ങുന്നു. ഇന്നലെ തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾക്ക് തുടക്കമിട്ടുവെങ്കിലും അത് വിജയിച്ചില്ല. തുടർന്ന് ഇന്നത്തേക്ക് മാറ്റിവെച്ചിരുന്നു. കാണാതായ ജീവനക്കാർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും ഒരു വശത്ത് തുടരുന്നു. കപ്പലിന് ചെരിവുകളൊന്നുമില്ല എന്നാണ് ഔദ്യോഗിക വിശദീകരണം. എന്നാൽ ചരക്ക് കപ്പൽ 15 ഡിഗ്രി ചെരിഞ്ഞിട്ടുണ്ട് എന്ന വാർത്തകൾ ഇന്നലെ വൈകുന്നേരം പുറത്തു വന്നിരുന്നു. ചരക്ക് കപ്പലിൽ പടർന്നു പിടിച്ചിട്ടുള്ള തീ നിയന്ത്രണ വിധേയമാക്കാൻ രണ്ട് കപ്പലുകൾ തീവ്രശ്രമം തുടരുന്നു. മറ്റു കപ്പലുകൾ ഇപ്പോൾ കാണാതായ ജീവനക്കാർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. കാണാതായ 4 ജീവനക്കാർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കി. തീ കെടുത്തണമെങ്കിൽ അവിടെയുള്ള സാധനങ്ങൾ മുഴുവൻ എടുത്തു മാറ്റണം, അല്ലെങ്കിൽ ഓക്സിജൻ ഇല്ലാതാക്കണം. ഇത് രണ്ടും ചരക്ക് കപ്പലിനെ സംബന്ധിച്ച് സാധ്യമല്ല. കപ്പലിനെ കൂൾ ഡൗൺ ചെയ്ത് തീ കുറയ്ക്കുക എന്ന മറ്റൊരു പ്രോസസ്സ് ഇപ്പോഴും തുടരുകയാണ്. അതുകൊണ്ട് തന്നെ വെള്ളവും ഫോമും സ്പ്രേ ചെയ്ത് തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങൾ ശക്തമായി തുടരുന്നു. രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ട സംഘാംഗങ്ങൾക്ക് ഇന്നലെ കപ്പലിനടുക്കലേക്ക് പോകാൻ പോലും കഴിഞ്ഞിരുന്നില്ല. എന്നാൽ രാത്രിയായപ്പോൾ കോസ്റ്റ് ഗാർഡിലെ കമാൻഡിംഗ് ഓഫീസർമാരും ക്രൂവും റിസ്ക് എടുത്ത് ചരക്ക് കപ്പലിനരികിൽ വരെ എത്തി. രാത്രി മുഴുവൻ അവർ വെള്ളവും ഫോമും സ്പ്രേ ചെയ്തുകൊണ്ടിരുന്നു. ഇത്തരം സാഹചര്യം നേരിടാൻ പരിശീലനം ലഭിച്ചിട്ടുള്ള നേവിയും കോസ്റ്റ് ഗാർഡിലെ ഓഫീസർമാരുമാണ് ഇത്തരം രക്ഷാദൗത്യത്തിന് മുൻകൈ എടുത്തിരിക്കുന്നത്. ബേപ്പൂർ, അഴീക്കൽ തുറമുഖങ്ങളുടെ പടിഞ്ഞാറ് ഭാഗത്തായി 145 കിലോമീറ്റർ ഉൾക്കടലിൽ ചരക്ക് കപ്പൽ മുങ്ങിയത് ഇന്ത്യയെ വീണ്ടും പരിഭ്രാന്തിയിലാഴ്ത്തി. കേരളത്തെ സംബന്ധിച്ചാണ് ഇത് ഏറ്റവുമധികം പരിഭ്രാന്തി ഉണ്ടാക്കുന്നത്.
ഒരു വശത്ത് ആലപ്പുഴയിൽ മുങ്ങിക്കിടക്കുന്ന ചരക്ക് കപ്പൽ, മറുവശത്ത് ഇപ്പോൾ ബേപ്പൂരിൽ നിന്നുയരുന്നത് സമാനതകളില്ലാത്ത അപകടത്തിന്റെ വാർത്തകൾ. തീപിടിച്ച കപ്പലിൽ ആകെയുണ്ടായിരുന്നത് 620 കണ്ടെയ്നറുകൾ. തീപിടിച്ചതിന് തൊട്ടു പിന്നാലെ കണ്ടെയ്നറുകൾ കടലിലേക്ക് വീണു. കപ്പലിലുണ്ടായിരുന്ന കണ്ടെയ്നറുകൾ പൊട്ടിത്തെറിക്കുന്ന കാഴ്ച രക്ഷാദൗത്യത്തിലേർപ്പെട്ടവർ പറയുന്നു. നേരത്തെ ആലപ്പുഴ തോട്ടപ്പള്ളിയിൽ അപകടത്തിൽപ്പെട്ട എൽസ 3 എന്ന ചരക്ക് കപ്പലിൽ നിന്ന് ചില കണ്ടെയ്നറുകൾ തീരത്തെത്തി എങ്കിലും അപകടകാരികളായ രാസവസ്തുക്കൾ ഉൾപ്പെടെയുള്ള കണ്ടെയ്നറുകൾ ഇതുവരെ പുറത്തെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ചുരുങ്ങിയത് 1000 കോടിയുടെ നഷ്ടം സംഭവിച്ചുവെന്നാണ് എൽസ 3 അപകടത്തെക്കുറിച്ച് വിദഗ്ധർ പറയുന്നത്. എന്നാൽ എൽസ 3 അപകടത്തേക്കാൾ തീവ്രവും സമുദ്ര പരിസ്ഥിതി നാശത്തിന് കാരണമാകുന്നതുമാണ് വാൻഹൈ ദുരന്തമെന്നാണ് ഇപ്പോൾ വിദഗ്ധർ പറയുന്നത്. കപ്പൽ ഒന്നാകെ തീപിടിച്ചു മുങ്ങിയാൽ നഷ്ടത്തിന്റെ തീവ്രത പതിന്മടങ്ങ് വർദ്ധിക്കും. കേരളത്തിലെ ഒരു തുറമുഖത്തും അടുക്കേണ്ടതല്ലാത്ത ഒരു ചരക്ക് കപ്പലാണ് ഇപ്പോൾ നമ്മുടെ തുറമുഖത്തിന് സമീപം വലിയ നാശനഷ്ടങ്ങൾ വരുത്തിവച്ചിരിക്കുന്നത്. കേരള തീരത്ത് അപകടത്തിൽപ്പെട്ട MSC Elsa 3 എന്ന കപ്പൽ മുങ്ങിയ സംഭവത്തിൽ കമ്പനിക്കെതിരെ ക്രിമിനൽ കേസ് എടുക്കേണ്ട എന്ന തീരുമാനം നേരത്തെ കേരള സർക്കാർ കൈക്കൊണ്ടിരുന്നു. മെയ് 29-ാം തീയതി മുഖ്യമന്ത്രിയും കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗും പങ്കെടുത്ത യോഗത്തിൽ തീരുമാനിച്ചതായിരുന്നു ഇത്തരമൊരു സുപ്രധാന കാര്യം. കമ്പനിയെ ക്രിമിനൽ കേസുകളിലേക്ക് വലിച്ചിഴയ്ക്കാതെ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നുള്ള ക്ലെയിം വഴി മാത്രം പരിഹാരം കണ്ടെത്താൻ ഉള്ള ശ്രമങ്ങളാണ് സർക്കാർ തുടരുന്നത്. MSC company വിഴിഞ്ഞം തുറമുഖവുമായി അടുത്ത ബന്ധം പുലർത്തുന്നവരാണ്. കപ്പലുണ്ടാക്കിയ നാശനഷ്ടങ്ങൾ കൃത്യമായി ശേഖരിക്കുന്നതിലാവണം സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയെന്ന് അന്ന് യോഗത്തിൽ തീരുമാനമെടുത്തു. ഇൻഷുറൻസ് ക്ലെയിമിന് അത് സഹായകരമാകും. മറിച്ച് ക്രിമിനൽ കേസുകളുമായി സംസ്ഥാനം മുന്നോട്ട് നീങ്ങിയാൽ അത് കപ്പലുടമകൾക്ക് കൂടുതൽ അപകടം ചെയ്യും. പേരുകേട്ട കമ്പനിയാണ് MSC. വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രധാനപ്പെട്ട ഇടപാടുകാരിൽ ഒരാൾ. ഭാവിയിലും ആ കമ്പനിയുടെ സഹകരണം വിഴിഞ്ഞം തുറമുഖത്തിനുണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് കമ്പനിയെ പ്രകോപിപ്പിക്കുന്ന തരത്തിൽ ക്രിമിനൽ കേസുകളുമായി മുന്നോട്ട് നീങ്ങേണ്ട എന്നതായിരുന്നു സർക്കാർ തലത്തിലെടുത്ത തീരുമാനം. ഇൻഷുറൻസ് ഏജൻസി വഴി ക്ലെയിം സ്വരൂപിക്കുന്നതിന് കേരളവുമായി സഹകരിക്കുക കമ്പനിയെ സംബന്ധിച്ച് അടിയന്തരാവശ്യവുമാണ്. അതുകൊണ്ട് തന്നെ ശക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ കപ്പലുടമയ്ക്ക് ക്ലെയിം ഉന്നയിക്കാനുള്ള അവസരമാണ് സംസ്ഥാന സർക്കാർ തുറന്നിട്ടത്. കപ്പൽ കമ്പനിക്കെതിരെ ക്രിമിനൽ കേസെടുക്കാൻ എന്തുകൊണ്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വൈകുന്നു എന്ന പ്രതിപക്ഷത്തിന്റെ അടക്കം ചോദ്യങ്ങൾക്ക് മുൻപിൽ ശക്തമായ രാഷ്ട്രീയ തീരുമാനമാണ് സംസ്ഥാന സർക്കാർ കൈക്കൊണ്ടത്. കണ്ടെയ്നറുകളും മുങ്ങിയ കപ്പലും കേരള തീരത്ത് കിടക്കുന്നത് വഴി ദീർഘകാല അടിസ്ഥാനത്തിൽ വലിയ പാരിസ്ഥിതി നാശനഷ്ടങ്ങൾ കേരളത്തിനുണ്ടാക്കും. 2010 ഓഗസ്റ്റിൽ കൂട്ടിയിടിച്ചതിനെ തുടർന്ന് MSC ചിത്ര എന്ന കപ്പലിൽ നിന്ന് എണ്ണച്ചോർച്ചയുണ്ടായപ്പോൾ മഹാരാഷ്ട്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് കമ്പനിക്കെതിരെ പോലീസ് കേസ് ഫയൽ ചെയ്തിരുന്നു. അതും അപകടത്തിന്റെ തൊട്ടുപിറ്റേന്ന്.
എന്നാൽ കേരള സർക്കാർ ഒരു ക്രിമിനൽ കേസെടുക്കാനോ പോലീസ് നടപടികളിൽ ഈ കമ്പനിയെ ഉൾപ്പെടുത്താനോ ശ്രമിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, ഇൻഷുറൻസ് ക്ലെയിം അടക്കമുള്ള കമ്പനികളുടെ തട്ടിപ്പിന് കേരള തീരം സുരക്ഷിതമാണ് എന്ന സന്ദേശം ഒരുപക്ഷെ ഇത്തരം കപ്പൽ കമ്പനികൾക്ക് ഇതിനകം തന്നെ ലഭിച്ചിട്ടുണ്ടാകാം. തീപിടിച്ച Vanhai 503 കപ്പൽ 15 ഡിഗ്രി വരെ ചെരിഞ്ഞുവെന്നാണ് വിദഗ്ധർ പറയുന്നത്. കൂടുതൽ കണ്ടെയ്നറുകൾ ഇപ്പോൾ കടലിലേക്ക് പതിച്ചുകൊണ്ടിരിക്കുന്നു. കപ്പലിൽ നിന്ന് കട്ടിയേറിയ പുക ഇപ്പോൾ ഉയരുന്ന സാഹചര്യമാണ്. സംസ്ഥാന സർക്കാർ, നാവികസേന, കോസ്റ്റ് ഗാർഡ്, മറ്റ് കേന്ദ്ര ഏജൻസികൾ, kerala മാരിടൈം ബോർഡ് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തൊരു യോഗം അടിയന്തരമായി കൊച്ചിയിൽ ചേർന്നു. അഴീക്കടലിൽ 44 നോട്ടിക്കൽ മൈൽ മാത്രം അകലെ തീപിടിച്ച Vanhai 503 കപ്പലിലെ തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നുവെന്ന് സർക്കാർ വിശദീകരിക്കുമ്പോഴും ഏറെ ദുരൂഹതകൾ പടരുകയാണ്. അപകടത്തിൽ പരിക്കേറ്റ് ബംഗളൂരുവിൽ ചികിത്സയിൽ കഴിയുന്ന 2 ജീവനക്കാരുടെ നില അതീവ ഗുരുതരം. ഇവർക്ക് ശ്വാസനാളത്തിലടക്കം പരിക്കേറ്റു. പൊള്ളലേറ്റ 6 പേരെയാണ് നിലവിൽ ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ 3 പേർ ചൈനക്കാരും 2 മ്യാൻമർ പൗരന്മാരും ഒരു ഇന്തോനേഷ്യ പൗരനും. ഗുരുതരമായി പരിക്കേറ്റവർക്ക് 35% മുതൽ 40% വരെ പൊള്ളലേറ്റു എന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. ഹൈ പ്രഷർ വാട്ടർ ജെറ്റ് ഉപയോഗിച്ച് തീയണയ്ക്കാൻ കോസ്റ്റ് ഗാർഡ് ശ്രമങ്ങൾ തുടരുന്നുവെങ്കിലും ഇതുവരെ വിജയം കാണുന്നില്ല. കോസ്റ്റ് ഗാർഡിന്റെ സചേത്, സമുദ്രപ്രഹരി തുടങ്ങിയ കപ്പലുകളാണ് രാത്രി മുഴുവൻ തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടർന്നത്. കപ്പലിൽ അപകടകരമായ രാസവസ്തുക്കൾ അടക്കമുണ്ടെന്നുള്ള വിവരം ഇപ്പോൾ കേരള തീരത്തെ ജനങ്ങളെ പരിഭ്രാന്തിയിലാഴ്ത്തുന്നു. കപ്പലിലെ കണ്ടെയ്നറുകളിലേക്ക് ഇന്നലെ തന്നെ തീ പടർന്നിരുന്നു. കപ്പലിന്റെ മധ്യഭാഗത്താണ് ആദ്യം തീ പടർന്നു പിടിച്ചത്. തുടർന്ന് കപ്പലിലുള്ള കണ്ടെയ്നറുകളിലേക്ക് ഇത് വ്യാപിച്ചു. മുംബൈയിൽ നിന്ന് ജവഹർലാൽ നെഹ്റു തുറമുഖത്തേക്ക് പോവുകയായിരുന്ന സിംഗപ്പൂർ പതാക പേറുന്ന കപ്പലിലുണ്ടായിരുന്ന 18 പേർ രക്ഷപ്പെട്ടുവെങ്കിലും ഇതിൽ 2 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. കടലിൽ ഇപ്പോൾ കപ്പൽ നിയന്ത്രണമില്ലാതെ ഒഴുകുന്ന അവസ്ഥയിലാണ്. കപ്പലിലെ തീ നിയന്ത്രണ വിധേയമാക്കാനും കഴിയുന്നില്ല. കണ്ടെയ്നറുകൾ കേരളത്തിലെ തീരപ്രദേശങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. കേരളത്തിന്റെ തീരമേഖലയിൽ വ്യാപകമായി എണ്ണച്ചോർച്ചയ്ക്ക് കാരണമാകും ഈ കപ്പലപകടം എന്ന് വിദഗ്ധർ പറയുന്നു. ഇന്ത്യൻ സമുദ്ര വിജ്ഞാന കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പാണ് മുഖ്യമായുള്ളത്. മലിനകാരിയായ 100 ടൺ ബങ്കർ ഓയിൽ കപ്പലിലുണ്ട് എന്ന വിവരം പുറത്തുവന്നു. കണ്ടെയ്നറുകൾ കോഴിക്കോടിനും കൊച്ചിക്കുമിടയിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണിപ്പോൾ. കപ്പലിൽ നിന്ന് കടലിലേക്ക് വീണ കണ്ടെയ്നറുകൾ 3 ദിവസമെങ്കിലും കടലിൽ ഒഴുകി നടന്നേക്കാമെന്ന് വിദഗ്ധർ പറയുന്നു. ബങ്കർ ഓയിൽ അതീവ അപകടകാരിയാണ്. ഇത് ചൊവ്വാഴ്ച വൈകിട്ടോടെ തീരമേഖലയിലേക്ക് സമാന്തരമായി ഒഴുകിപ്പരന്നേക്കാം. ബുധനാഴ്ച വൈകിട്ടാകുമ്പോഴേക്കും ഇതിന്റെ പ്രവാഹം കൂടുതൽ ശക്തമാകും. വ്യാഴം, വെള്ളി ദിവസങ്ങളിലും ഇതേ ദിശയിൽ തന്നെ ഇതിന്റെ പ്രവാഹം തുടരും. Vanhai 503 എന്ന കപ്പൽ താരതമ്യേന ചെറിയ ചരക്ക് കപ്പലാണ്. വലിയ ചരക്ക് കപ്പലുകളിൽ വലിയ തുറമുഖങ്ങളിൽ ഇറക്കുന്ന കണ്ടെയ്നറുകളെ ആഴം കുറഞ്ഞ തുറമുഖങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ഇടത്തരം ചരക്ക് കപ്പൽ. തിങ്കളാഴ്ചത്തെ കപ്പൽ അപകടത്തിന് കാരണം തീപിടുത്തമാണ് എന്ന് കപ്പൽ അധികൃതർ പറയുന്നു. എന്തുകൊണ്ട് തീയുണ്ടായി എന്ന കാര്യത്തിൽ ദുരൂഹതകളേറുന്നു. അപകടം നടന്നതിന് തൊട്ടു പിന്നാലെ കപ്പലിന്റെ എഞ്ചിൻ പൂർണ്ണമായി നിലച്ചിരുന്നു.
പിന്നീടാണ് കപ്പലിലെ പകുതിയിലേറെ ഭാഗത്തേക്കും തീ പടർന്നു പിടിച്ചത്. Kerala തീരത്ത് സംഭവിച്ച രണ്ടാമത് ദുരന്തം. ഈ ചരക്ക് കപ്പൽ അപകടങ്ങൾ Kerala തീരത്തെ വലിയ കപ്പൽ ബോംബുകളായി ഭീതി ഉയർത്തുകയാണ് തീരദേശവാസികളിൽ. കേരളത്തിൽ എന്താണ് സംഭവിക്കുക എന്ന ആശങ്കയോടെ നോക്കുകയാണ് Kerala ജനങ്ങൾ. News desk Malayalivartha Inside.